ഇന്ന് ഞാൻ പറയാൻ വരുന്നത് എല്ലാവരും ഡെയിലി യൂസ് ചെയ്യുന്ന എന്ന എല്ലാവർക്കും അത് നമുക്ക് ഇന്നത്തെ കാലത്ത് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു കാര്യമാണ് toothpaste എന്ന് പറയുന്നത്. പണ്ടൊക്കെ എല്ലാവരും ഉമക്കരി വെച്ച് പല്ല് തേച്ചുകൊണ്ടിരുന്ന സമയമുണ്ടായിരുന്നു, മാവില വെച്ച് പല്ല് തേച്ചുകൊണ്ടിരുന്ന സമയമുണ്ടായിരുന്നു. ഇതൊക്കെ നമ്മുടെ മോണയുടെ ആരോഗ്യത്തിനും അതുപോലെ തന്നെ നമ്മുടെ പല്ലിൻ്റെ ആരോഗ്യത്തിനുമൊക്കെ നല്ലതായിരുന്നു. അത് കഴിഞ്ഞിട്ട് ടൂത്ത് പേസ്റ്റിലേക്ക് വന്നപ്പോൾ പലരും പല സൈസിലുള്ള ടൂത്ത് പേസ്റ്റുകൾ ഉപയോഗിക്കാറുണ്ട്. എന്നാലും നമ്മൾ ഇന്ന് ഉപയോഗിക്കുന്ന ഒരുപാട് ടൂത്ത് പേസ്റ്റുകളിൽ അതിനകത്ത് അടങ്ങിയിരിക്കുന്ന കെമിക്കൽസ് നമ്മുടെ വായ്ക്കകത്തിൽ അൾസേഴ്സ് ഉണ്ടാക്കാനായിട്ടുള്ള കാരണമാവുന്നുണ്ട്. ചിലർക്കൊക്കെ എന്ന് പറഞ്ഞാൽ സെൻസിറ്റീവായിട്ടുള്ള പല്ലുകൾ ഉള്ള ആൾക്കാരുണ്ടാവും. ചിലർക്കെന്ന് പറഞ്ഞാൽ കൂടുതൽ കൂടുതൽ തവണ, അതായത് ഫ്രീക്വൻ്റായിട്ട് വായ്ക്കകത്ത് അൾസർ വരുന്ന ആൾക്കാരുണ്ടാവും. ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാർ toothpaste തിരഞ്ഞെടുക്കുമ്പോൾ അതിനകത്ത് SLS എന്ന് പറഞ്ഞ കെമിക്കൽ അടങ്ങിയിട്ടുണ്ടോ എന്നുള്ളത് നോക്കിയിട്ട് വേണം എടുക്കാനായിട്ട്. SLS എന്ന് പറയുന്നത് സോഡിയം ലോറിൽ സൾഫേറ്റ് എന്ന് പറയുന്ന ഒരു കെമിക്കലാണ്. ഈ കെമിക്കൽ നമ്മളുടെ സോപ്പിനകത്തായാലും ഷാമ്പൂവിനകത്തായാലും പേസ്റ്റിനകത്തായാലും ഒക്കെ കമ്പനികൾ ഉപയോഗിക്കുന്നുണ്ട്. ഇത് വേറൊന്നിനുമല്ല ഉപയോഗിക്കുന്നത്, പത ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് ഇത് സാധാരണയായിട്ട് ഉപയോഗിക്കുന്നത്. അത് നോർമലായിട്ടുള്ള ഗമ്മുള്ളവർക്ക് അത് ഇറിറ്റേഷനോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടാക്കത്തില്ല. അതുപോലെ തന്നെ ഈ SLS അടങ്ങിയിരിക്കുന്ന സംഭവം അവർ ഉപയോഗിക്കുന്ന പത വരാനാണെങ്കിൽ അതുപോലെ തന്നെ ഒരു ക്ലീൻ ഇമേജ്, അതായത് ഫ്രഷായി എന്ന് നമുക്ക് തോന്നാൻ വേണ്ടിയിട്ടും ഇത് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ കണ്ടൻറ്റുള്ള ടൂത്ത് പേസ്റ്റാണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ ഈ ഇടവിട്ട് ഇടവിട്ട് ഈ അൾസർ വരുന്ന ആൾക്കാരാണെങ്കിൽ അത് കൂടും. അപ്പോൾ അത് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഇറിറ്റേഷൻ വരുന്ന ഗം ബ്ലീഡിങ് കാര്യങ്ങളൊക്കെ ഉള്ള ആൾക്കാർ, നമ്മുടെ സെൻസിറ്റീവായിട്ടുള്ള പല്ല് ഉള്ള ആൾക്കാരൊക്കെ ഈ ഒരു കണ്ടൻറ്റ് അതിനകത്ത് അടങ്ങിയിരിക്കുന്നതാണോ എന്ന് നോക്കിയിട്ട് വേണം വാങ്ങിക്കാനായിട്ട്. ഇത് പിന്നെ നമ്മൾ എല്ലാവരുടെയും തെറ്റായിട്ട് ചിന്തിച്ച് വെച്ചിരിക്കുന്ന ഒരു കാര്യമുണ്ട്. നമ്മുടെ ഈ ടൂത്ത് പേസ്റ്റിൻ്റെയൊക്കെ മുകളിലായിട്ട് ഇങ്ങനെയൊരു വര ഇട്ടേക്കുന്നത്. അപ്പോൾ ഈ വര കണ്ടിട്ട് എല്ലാവരും പറയും അതിനകത്തുള്ള കണ്ടൻറ്റ് നാച്ചുറലാണ് എന്ന് കാണിക്കുന്നതിനുള്ള ലൈനാണെന്ന് എല്ലാവരും തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. ചിലതത് ബ്ലാക്ക് ആയിരിക്കും, ചിലത് ബ്ലൂ ആയിരിക്കും, ചിലത് റെഡായിരിക്കും. ഇങ്ങനെ പല വരകളാണ്, പല കളറിലുള്ള വരകളാണ് ഈ ടൂത്ത് പേസ്റ്റിൻ്റെ അവിടെയായിട്ട് കൊടുത്തിരിക്കുന്നത്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ട്യൂബിൻ്റെ എൻഡെത്തി, അപ്പോൾ അതിന് വേണ്ടിയിട്ട് മെഷീൻ കട്ടിനുള്ളൊരു മാർക്ക് മാത്രമാണത്. അതൊരിക്കലും അതിൻ്റെ ഇൻഗ്രീഡിയൻറ്റിനെ സൂചിപ്പിക്കുന്നതല്ല. അപ്പോൾ അതെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. ഈ വര കണ്ടിട്ട് ഇത് നല്ല പേസ്റ്റാണ്, അല്ലെങ്കിൽ ഇതിനകത്തെല്ലാം നാച്ചുറൽ കണ്ടൻറ്റാണ് അടങ്ങിയിരിക്കുന്നത് എന്ന് തെറ്റിദ്ധരിക്കരുത്. അതിനുവേണ്ടി പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. നിങ്ങൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഈ SLS free ആണോ എന്നുള്ളത് നോക്കുക. ഒരുപാട് ദോഷമൊന്നും എല്ലാവർക്കും ഒന്നും സംഭവിക്കത്തൊന്നുമില്ല. ഈ SLS ചെറിയ രീതിയിൽ എല്ലാ പേസ്റ്റിലും അടങ്ങിയിരിക്കുന്നുണ്ട്. അത് ദോഷമായിട്ട് വരുന്നത് ഈ സെൻസിറ്റീവ് ഗമ്മുള്ളവർക്കും സെൻസിറ്റീവായിട്ട് ഇപ്പം ഡോക്ടർ ഡെന്റിസ്റ്റൊക്കെ ഒരുപാട് പേർക്ക് നിർദ്ദേശിക്കും SLS free toothpaste ഉപയോഗിക്കണമെന്ന്. അങ്ങനെയൊക്കെയുള്ളവർ ഇത് കോമണായിട്ടുള്ള ടൂത്ത് പേസ്റ്റുകൾ ഉപയോഗിക്കാതിരിക്കുക. ഈ ഒരു കാര്യം ശ്രദ്ധിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ ഫ്ലൂറൈഡ് കൂടുതലടങ്ങിയിരിക്കുന്ന, അതായത് ഒരു 1000 അടുപ്പിച്ചൊക്കെ ഉള്ളതാണ് ശരിക്കും നല്ലത്. അത് കാവിറ്റി ഉണ്ടാവാതിരിക്കാനായിട്ട് നല്ലതാണത്. സാറേ, which brand is better എന്നൊക്കെ എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കത് പറഞ്ഞുതരാൻ ബുദ്ധിമുട്ടാണ്. കാരണം ഇന്ന ഒരു ബ്രാൻഡ് നല്ലതാണ് എന്നെനിക്ക് പറഞ്ഞു തരാനായിട്ട് അറിയില്ല. ഞാൻ കണ്ട ഒരു കാര്യം ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നു എന്നുള്ളതേ ഉള്ളൂ. മിക്കവാറും എല്ലാ ടൂത്ത് പേസ്റ്റും SLS എന്ന് പറയുന്നത് ഒരു കെമിക്കലാണ്. സോഡിയം ലോറൈൽ സൾഫേറ്റ് എന്ന് പറയുന്ന ഒരു കെമിക്കൽ. അത് പതയുണ്ടാവാനായിട്ട് സോപ്പിനകത്തും ഷാമ്പൂവിനകത്തും ഈ പേസ്റ്റിനകത്തും ഒക്കെ അടങ്ങിയിരിക്കുന്ന ഒരു ഘടകമാണ്. അപ്പം ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരുന്നത് കൊണ്ട് കൂടുതൽ പേർക്കും ഈ Mouth ulcer ഒരു വലിയൊരു ഘടകമാണ്, ഒരുപാട് ആൾക്കാർക്ക് വരുന്ന ഒരു കാര്യമാണ്. അപ്പം Mouth ulcer വരുമ്പോൾ ഇവർ പേസ്റ്റ് മാറി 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 ഉപയോഗിക്കും. ഈ പേസ്റ്റ് പല സൈസിലെ പേസ്റ്റിനകത്ത് ഈ ഒരു കണ്ടൻറ്റ് അടങ്ങിയിട്ടുണ്ടാവും. ഈ Mouth ulcer വരുന്ന ആൾക്കാർ ഈ ടൈപ്പ് പേസ്റ്റ് ഉപയോഗിക്കുമ്പോൾ അവർക്കത് കൂടത്തതേ ഉള്ളൂ, കുറയില്ല. അങ്ങനെ ഒരു കാര്യം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ ഒരു കാര്യം പറയുന്നത്. അപ്പോൾ ഏത് ബ്രാൻഡെന്നൊന്നും ഞാൻ എടുത്ത് പറയുന്നില്ല. നിങ്ങൾ ടൂത്ത് പേസ്റ്റ് എടുക്കുമ്പോൾ അത് ഈ SLS free ആണോ എന്ന് നോക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ ഡോക്ടറിൻ്റെ അടുത്ത്, പരിചയത്തിലുള്ള ഡോക്ടേഴ്സിനോട് ചോദിക്കുക, SLS free toothpaste ഏതൊക്കെയാണെന്ന് അവർ പറഞ്ഞുതരും.
മിക്കവാറും എല്ലാ ടൂത്ത് പേസ്റ്റുകളിലും ഉണ്ട് ഈ ഒരു കണ്ടൻറ്റ്. അത് ചെറിയ അളവിലാണ് എല്ലാവരും ഉപയോഗിക്കുന്നത്. പക്ഷേ ചിലർക്ക് ഇറിറ്റേഷൻ ഉണ്ടാവാറുണ്ട്. ഏത് പേസ്റ്റ് ഉപയോഗിച്ചാലും വായ്ക്കകത്ത് ഇറിറ്റേഷൻ ഉണ്ടാകുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. ചിലർക്ക് ബേണിങ് പോലെ തോന്നും, ചിലർക്ക് ഈ അൾസർ വരും. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുള്ളവർ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ലൈവിൽ വന്നത്. ഒരുപാട് ദിവസമായി ഞാൻ ലൈവിൽ വന്നിട്ട്. ഞാനിപ്പോൾ വീഡിയോസാണ് കൂടുതലും പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഓരോരുത്തരും എൻ്റെ വീഡിയോസൊക്കെ കാണുന്നുണ്ടെന്ന് സപ്പോർട്ട് ചെയ്യുന്നതിനും വളരെ thanks. നമ്മുടെ ഈ Healthy lifestyle maintain ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മാത്രമേ നമുക്കൊരു നല്ല ഒരു ലൈഫ് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് എൻ്റെ വീഡിയോ ഒക്കെ കണ്ടിട്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് Mouth ulcer വരുന്നത് എന്താണെന്ന് ഒരാൾ ചോദിച്ചത് കൊണ്ടാണ് എനിക്ക് ഇങ്ങനെയൊരു കാര്യം കണ്ടെത്താനായിട്ട് പറ്റിയതും പറഞ്ഞു തരാനായിട്ട് പറ്റിയത്. ഒരുപാട് പേർക്ക് Mouth ulcer വരാറുണ്ട്. അത് നമുക്ക് സ്ട്രെസ്സ് കൂടുന്ന സമയത്തും ചിലർക്ക് ഈ അൾസർ വരാറുണ്ട്. എല്ലാം ഈ ഒരു ഹെൽത്തി ലൈഫ് സ്റ്റൈലുമായിട്ട്, നമ്മുടെ ലൈഫ് സ്റ്റൈലുമായിട്ട് ഡിപ്പെൻഡാണ് ഓരോ അസുഖങ്ങളും. നമ്മൾ പോലും അറിയത്തില്ല പല അസുഖങ്ങളും നമ്മൾ ഇങ്ങനെ ഗ്രാജ്വലായിട്ടാണ് നമുക്ക് ഓരോ അസുഖങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഈ അസുഖങ്ങളൊക്കെ വരുന്നത് നമ്മൾ പ്രതീക്ഷിച്ചിരിക്കുന്നത് അല്ല. പക്ഷേ ചില സമയങ്ങളിൽ നമ്മുടെ ലൈഫ് സ്റ്റൈൽ മാറുന്നതിനനുസരിച്ച് നമുക്ക് പല രീതിയിലുള്ള അസുഖങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ലൈഫ് സ്റ്റൈൽ ഡിസീസുകളൊക്കെ പെട്ടെന്ന് അതിൻ്റെ സിംറ്റംസ് കാണിക്കുകയോ എടുക്കുകയോ ഒന്നും ചെയ്യത്തില്ല. അതതിൻ്റെ നല്ല രീതിയിൽ കൂടി നിൽക്കുന്ന അവസ്ഥയിൽ മാത്രമായിരിക്കും നമ്മൾ അറിയുന്നത് പോലെ. നമ്മൾ നോർമൽ ലൈഫ് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകും. അതിനകത്ത് BP വരുന്നത്, ഷുഗർ വരുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമ്മൾ അറിയത്തില്ല. ആദ്യമൊക്കെ നമ്മൾ ബ്ലഡ് റിപ്പോർട്ട്സൊക്കെ നോക്കുമ്പോൾ അത് കറക്റ്റാണെന്ന് നമുക്ക് തോന്നും, കറക്റ്റായിരിക്കും. പക്ഷേ ആ ഒരു ചിന്ത നമ്മുടെ മനസ്സിലിരിക്കുന്നത് കൊണ്ട് നമ്മൾ പിന്നെ നമ്മുടെ ലൈഫിൽ നമ്മുടെ ലൈഫ് സ്റ്റൈല് എല്ലാം മാറ്റി നമ്മൾ എനിക്ക് വേറെ അസുഖങ്ങളൊന്നും ഇല്ലല്ലോ എന്ന് ചിന്തിച്ചിട്ട് പോകും. പക്ഷേ അങ്ങനെ നടക്കുന്നവർക്കാണ് ഗ്രാജ്വലി ഈ ലൈഫ് സ്റ്റൈൽ നമ്മുടെ മാറുന്നതനുസരിച്ച് നമുക്ക് അസുഖങ്ങളും വന്നുകൊണ്ടിരിക്കും. നമ്മൾ ഹെൽത്തി ആയിട്ടുള്ള ഒരു ലൈഫ് സ്റ്റൈൽ മെയിൻറ്റെയിൻ ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ലൈഫ് ഡിസീസുകളെയൊക്കെ പ്രിവെൻറ്റ് ചെയ്ത് നിർത്താൻ പറ്റും. അഥവാ വന്നിട്ടുണ്ടെങ്കിൽ തന്നെ അതിൻ്റെ ആ ഒരു കൂടുതലായിട്ട് നിൽക്കുന്നതിനെ കുറയ്ക്കാനായിട്ടും പറ്റും. സ്ട്രെസ്സിൻ്റെ അളവ് കുറച്ച് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ പകുതി അസുഖങ്ങളും മാറും. ഈ സ്ട്രെസ്സ് കുറയ്ക്കാനായിട്ട് നമ്മൾ മെഡിറ്റേഷനും കാര്യങ്ങളും ഒക്കെ ചെയ്ത് നമ്മുടെ മൈൻഡിനെ റിലാക്സ് ആക്കി എടുക്കാനായിട്ട് അതിന് വേണ്ടിയിട്ട് നമ്മൾ സമയം കണ്ടെത്തണം. ഈ ഒരു സമയം കണ്ടെത്തിയാൽ മാത്രം പോരാ, അത് കൺസിസ്റ്റൻ്റായിട്ട് ചെയ്യാനും ഒരു മനസ്സുണ്ടാവണം. എന്നാൽ മാത്രമേ നമുക്ക് നമ്മുടെ ലൈഫ് സ്റ്റൈലിനെ മാറ്റി, നമ്മുടെ ഹാബിറ്റ്സുകളൊക്കെ മാറ്റി നമുക്ക് നല്ലൊരു ഹെൽത്തി ലൈഫ് സ്റ്റൈലിലേക്ക് എത്താനായിട്ട് പറ്റുള്ളൂ. ഇതിനു വേണ്ടിയിട്ടാണ് ഞാനൊരു കമ്മ്യൂണിറ്റി തുടങ്ങിയിരിക്കുന്നത്. ഈ കമ്മ്യൂണിറ്റിയിലേക്ക് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഡെയിലി ചെയ്യാനായിട്ടുള്ള ഒരു അഡ്വൈസ് കിട്ടുന്നുണ്ടാവും. അതുപോലെ തന്നെ എങ്ങനെ ചെയ്യണമെന്നുള്ളതിൻ്റെ ഒരു അഡ്വൈസ് കിട്ടുന്നുണ്ടാവും. അതിന് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ ഗ്രൂപ്പ്, വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ജോയിൻ ആവാം. അതിനകത്ത് വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ആവുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ ഇതിനെപ്പറ്റിയുള്ള വെബിനാർ നടത്തുമ്പോൾ അത് നിങ്ങൾക്ക് പെട്ടെന്ന് അതിൻ്റെ ലിങ്ക് കിട്ടും. Good morning sir. Thomas വൈദ്യൻ സാറൊക്കെ ഉള്ള ഗ്രൂപ്പിൻ്റെ കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഗ്രൂപ്പിൽ ഒരു ചെറിയ മിസ്റ്റേക്ക് പറ്റി കിടക്കുകയാണ്. അതിൽ നിന്ന് എക്സിറ്റ് ആയിക്കോളൂ, അതായിരിക്കും നല്ലത്. കാരണം ആദ്യം ഞാൻ ക്രിയേറ്റ് ചെയ്ത ഗ്രൂപ്പിൻ്റെ അഡ്മിൻ മാറിക്കിടക്കുകയാണ്, മാറി. അത് ബൈ മിസ്റ്റേക്ക് സംഭവിച്ചതാണ്. അത് പിന്നെ എനിക്കത് കറക്റ്റ് ചെയ്യാനായിട്ട് പറ്റിയില്ല. അഡ്മിനായി ഇരിക്കുന്ന ആൾ അത് എൻ്റെ നമ്പറും കൂടെ അഡ്മിനാക്കാൻ പറഞ്ഞിട്ടും അതായില്ല. അങ്ങനെ ഒരു വലിയൊരു ഇതിൽ നിൽക്കുകയാണ്. അതുകൊണ്ടാണ് ആ ഗ്രൂപ്പിൽ നിന്ന് എക്സിറ്റ് ആയിക്കോളാൻ ഞാൻ പറഞ്ഞായിരുന്നു. ഒരുപാട് പേരുടെ അടുത്ത് ഞാൻ പറഞ്ഞിരുന്നു ഗ്രൂപ്പിൽ നിന്ന് എക്സിറ്റ് ആവാനായിട്ട്. ഇത് പുതിയ ഗ്രൂപ്പാണ് ക്രിയേറ്റ് ചെയ്തേക്കുന്നത്. കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് ആക്റ്റീവ് ആക്കാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വെബിനാറിനുള്ള ലിങ്ക് അയക്കാനായിട്ടാണ് ആദ്യം അയച്ചിരിക്കുന്നത്. പിന്നെയുള്ള ഗ്രൂപ്പ്, ആക്റ്റീവായിട്ടുള്ള ഗ്രൂപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ലൈഫ് സ്റ്റൈൽ മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ ആഗ്രഹമുള്ളവർ എല്ലാം കൂടെ ചേർന്നിട്ടുള്ള ഒരു ഗ്രൂപ്പാണ്. അത് വാട്സപ്പിൽ വന്നാൽ അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം. ഇപ്പം ഞാൻ ഡിസ്ക്രിപ്ഷനിലൊരു ഗ്രൂപ്പ് കൊടുത്തിട്ടുണ്ട്, ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ജോയിൻ ആയിക്കോളൂ.
ഇടയ്ക്ക് വരുന്ന എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ആ ഗ്രൂപ്പിൽ ചോദിക്കാം. ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള ഗ്രൂപ്പാണത്. ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് മാത്രമേ അതിനകത്ത് ചോദിക്കാവൂ. അതിനുള്ള റിപ്ലൈ അതിനകത്ത് കിട്ടുന്നുണ്ടാവും. അതിന് വേണ്ടിയിട്ടാണ് ഗ്രൂപ്പ്. അപ്പോൾ ഒരാൾ ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ചിലപ്പോൾ പലർക്കുള്ള അസുഖങ്ങളെ പറ്റി ആയിരിക്കും. അപ്പോൾ എനിക്ക് എല്ലാവരുടെ അടുത്തും റിപ്പീറ്റായിട്ട് മറുപടി പറയേണ്ടി വരത്തില്ല. അതിന് വേണ്ടിയിട്ടാണ് ആ ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. എല്ലാവർക്കും ലൈഫ് സ്റ്റൈൽ ഡിസീസുകളെന്ന് പറയുമ്പോൾ അത് കോമൺ ആണ്. എല്ലാവർക്കും ഉള്ള അസുഖങ്ങൾ, ലൈഫ് സ്റ്റൈലിലുണ്ടാകുന്ന മാറ്റം മൂലം ഉണ്ടാകുന്ന അസുഖങ്ങൾ കോമൺ ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇതിൻ്റെ എല്ലാം റിസൾട്ട് പറഞ്ഞു കൊടുക്കുമ്പോഴും ഒരേ കാര്യങ്ങൾ തന്നെയാണ് പറഞ്ഞു കൊടുക്കാനുള്ളത്. അപ്പോൾ ഈ ഒരു കാര്യം ഞാൻ റിപ്പീറ്റ് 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 ഓരോരുത്തരോടും പറഞ്ഞു കൊടുക്കേണ്ടുന്ന ഒരു അവസ്ഥ വന്ന് അപ്പോഴാണ് ഞാൻ ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തത്. പക്ഷേ ഗ്രൂപ്പ് ഇങ്ങനെ ഒരു പ്രശ്നം വന്നതുകൊണ്ട് അടുത്തൊരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തു. അതിനകത്ത് ആൾക്കാർ ജോയിൻ ചെയ്ത് വരുന്നതേ ഉള്ളൂ. എല്ലാവർക്കും ഞാനിതുവരെയും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം ഞാൻ യൂട്യൂബിൻ്റെ ഇതിലാണ് ആദ്യമായിട്ട് കൊടുക്കാൻ തുടങ്ങിയിരിക്കുന്നത്. ഹായ് സത്താർ. ഇടയ്ക്കൊരു സാർ വന്നായിരുന്നല്ലോ, ബിജി എസ് ബിജി. കൂടുതൽ കാര്യങ്ങളൊക്കെ നമുക്ക് അടുത്തൊരു ഗ്രൂപ്പിൽ കാണാം, അടുത്തൊരു ലൈവിൽ വരാം. ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ഇനിയും എൻ്റെ ശ്രദ്ധയിൽപ്പെടുമ്പോൾ ഞാൻ വീണ്ടും ലൈവിൽ വരുന്നതായിരിക്കും. അതുവരെ ഞാൻ യൂട്യൂബ് വീഡിയോസ് ആയിരിക്കും ഇടുന്നത്. ഡെയിലി ഇപ്പോൾ വീഡിയോ ഇടുന്നുണ്ട്. ചെറിയ ഷോർട്ട് വീഡിയോസാണ് ഞാൻ ഇടുന്നത്. വലിയ കാര്യങ്ങളൊന്നും അതിനകത്ത് പറയുന്നില്ല, ചെറിയ ചെറിയ കാര്യങ്ങളാണ് പറയുന്നത്. എല്ലാവരും അത് മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രദ്ധിക്കുക. ഒരു മിനിറ്റ് താഴെയുള്ള വീഡിയോസൊക്കെയാണ് ഇപ്പോൾ ഇട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വീഡിയോസ് കാണുക. കൂടുതൽ സമയമുള്ള വീഡിയോസ് ഇടുമ്പോൾ അതാരും കാണുന്നില്ല എന്നുള്ള, കാണുന്നത് പകുതിയൊക്കെ കണ്ടിട്ട് പോകുന്നവരാണ് കൂടുതലും. അതുകൊണ്ടാണ് ഷോർട്ട് വീഡിയോസ് ഇടുന്നത്. ഷോർട്ട് വീഡിയോസ് എല്ലാവരും കാണുക. നിങ്ങളുടെ സമയത്തെ ഞാൻ മാനിക്കുന്നു. അതുകൊണ്ടാണ് ഷോർട്ട് വീഡിയോസ് ഇട്ട് അതിനകത്തിൽ കൂടുതൽ കണ്ടൻറ്റ് തരാനായിട്ട് ശ്രദ്ധിക്കുന്നത്. അതിനായിട്ടുള്ള കാര്യങ്ങൾ കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ നിങ്ങൾ ചോദിക്കുക, നിങ്ങൾക്കതിനുള്ള റിപ്ലൈ തരുന്നതായിരിക്കും. Okay, thank you. നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണാം. ഇന്ന് ഞാനിത് നിർത്തുകയാണ്. Thank you so much.
നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ എന്താ പറയുക പ്രയോജനപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ബാക്കിയുള്ളവർക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ എൻ്റെ ഫേസ്ബുക്കിൻ്റെ ഇൻസ്റ്റാഗ്രാം പേജസും കൂടെ ഒന്ന് ഫോളോ ചെയ്യുക. പങ്കജ് കോസ്മെറ്റിക്സ് എന്നും പറഞ്ഞുകൊണ്ടാണ് എൻ്റെ ഫേസ്ബുക്ക് പേജ്. ഇൻസ്റ്റാഗ്രാമും ജയന്തി പ്രകാശ് എന്നും പറഞ്ഞിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഫോളോ ചെയ്യുക. അതിനകത്ത് എൻ്റെ പിക്ചറുണ്ട്. എൻ്റെ പിക്ചർ കണ്ട് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അതെൻ്റെയാണോ. എന്തുവാണ് സാർ കുറച്ച് കാര്യം എന്ന് എഴുതിയേക്കുന്നത്? എന്തെങ്കിലും ഡൗട്ടാണോ? ഞാൻ ഡിസ്ക്രിപ്ഷനിൽ വാട്സപ്പിൻ്റെ ഗ്രൂപ്പിലേക്ക് ജോയിൻ ആവാനായിട്ട് കൊടുത്തിട്ടുണ്ട് അതിൻ്റെ ലിങ്ക്. അതിനകത്ത് ജോയിൻ ചെയ്തോളൂ. നിങ്ങളുടെ ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസൊക്കെ അവിടെ ചോദിക്കാം. റിപ്ലൈ കിട്ടേണ്ടുന്ന കാര്യങ്ങളാണെങ്കിൽ ചോദിച്ചോളൂ. എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഇല്ലെങ്കിൽ അത് ആരോട് ചോദിക്കണമെന്നുള്ളതും പറഞ്ഞുതരാം. Saifuddin sir hi. Healthy lifestyle maintain ചെയ്യുന്നതിൻ്റെ കാര്യങ്ങളാണ് ഇന്ന് കൂടുതലും പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ലൈഫിൽ ഒരു മാറ്റം വരുത്തണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് സെൽഫ് റെസ്പെക്റ്റ് ഉണ്ടെങ്കിൽ, നിങ്ങളുടെ ഹെൽത്തിൽ നിങ്ങൾക്ക് കോൺഷ്യസ് ആണെങ്കിൽ എൻ്റെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അതുപോലെ തന്നെ നല്ലൊരു ഹെൽത്തി ലൈഫ് സ്റ്റൈൽ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഡെയിലിയുള്ള എക്സർസൈസ് കാര്യങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ. ഇപ്പം എല്ലാവരും വിചാരിക്കും ഒരു എന്താ പറയുക, അസുഖം വരാതിരിക്കാൻ രാവിലെ കുറച്ച് നടന്നാൽ മതി എന്ന് വിചാരിക്കുന്നവരുണ്ട്. നടക്കുന്നത് നല്ലതാണ്. പക്ഷേ അത് മാത്രം ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആരോഗ്യം കിട്ടുമെന്ന് നിങ്ങൾ വിചാരിക്കരുത്. നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഒരുമിച്ച് അതിനെ നേരെയാക്കി കൊണ്ടുവന്നാൽ മാത്രമേ നമുക്ക് നമ്മുടെ ശരീരത്തെ അസുഖങ്ങളൊന്നുമില്ലാത്ത ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുവരാനായിട്ട് പറ്റുള്ളൂ. It's okay sir, thank you so much. ഇപ്പോൾ വന്നതിൽ വളരെ സന്തോഷം. Thank you all, thank you. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഇപ്പം ഞാൻ നിർത്തുകയാണ്. ബൈ.